ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ പ്രൊഫഷണലായിട്ട് നമ്മുടെ മൊബൈലിൽ ഫോട്ടോകൾ എങ്ങനെ എടുക്കാം, എനിക്കറിയുന്ന കുറച്ച് ടിപ്സുകൾ നിങ്ങൾക്ക് ഞാൻ തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാകുമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കാം. എങ്ങനെയാണ് നമുക്ക് നല്ല നല്ല ഫോട്ടോസുകൾ എടുക്കാം, എന്തൊക്കെയാണ് നമ്മുടെ മൊബൈൽ ക്യാമറയിലുള്ള ടിപ്സുകൾ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. അതിനുശേഷം അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഇതൊരു ഓറഞ്ചാണ്. ജസ്റ്റ് ഒരു ഓറഞ്ച് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു വ്യക്തിയായിട്ട് കൂട്ടാം. ഇവിടെ നമ്മൾ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് പിടിച്ചിട്ട് നേരെ ഇങ്ങനെ ഏതെങ്കിലും ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ചൊക്കെ ഫോട്ടോ എടുക്കും. ജസ്റ്റ് ഞാനിങ്ങനെ ഒരു ഫോട്ടോ എടുക്കുകയാണ്. അതിനുശേഷം ഈ ഫോട്ടോ നോർമലായിട്ട് നമ്മളെല്ലാവരും എടുക്കുന്നതാണ്. പക്ഷേ ഞാൻ പറയുന്ന പോലെ ഒരു ട്രിക്ക് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ജസ്റ്റ് നിങ്ങളുടെ മൊബൈൽ ക്യാമറ ഇങ്ങനെ തിരിച്ചു പിടിക്കുക. ക്യാമറ ഭാഗം ഇവിടെ വരണം, അടിവശം വരണം. ജസ്റ്റ് അതിന് നേരെ ക്യാമറ വെച്ചിട്ട് ജസ്റ്റ് അത് ആ ഫോക്കസുമേ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തതിന് ശേഷം നിങ്ങളൊരു ഫോട്ടോ എടുത്ത് നോക്കി. ഞാൻ എടുത്തു. ഇപ്പോൾ രണ്ട് ഫോട്ടോ ഡിഫറെൻറ്റ് നമുക്ക് കാണാം. ഇത് ഫോൺ പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ച് എടുത്ത ഫോട്ടോയാണ്. ഇത് നമ്മൾ സാധാരണ നോർമലായിട്ട് എടുക്കുന്ന ഫോട്ടോയാണ്. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായത് ഒന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ രണ്ടാമത്തെ ടിപ്സ്, നമ്മൾ ഡബിൾ ആക്ട് അടിക്കാൻ വേണ്ടിയിട്ട് പലതര ആപ്ലിക്കേഷനുകൾ, തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നുണ്ടാവും. നമ്മുടെ മൊബൈലിൽ അതിനൊരു ഓപ്ഷനുണ്ട്. നിങ്ങളുടെ ക്യാമറ സെറ്റിങ്സിൽ പാനറമ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഈ ഓറഞ്ച് വെച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കുകയാണ്. ഞാൻ ഇവിടെ വെച്ച് ഓറഞ്ച് വെച്ച് ഒരു ഫോട്ടോ എടുക്കുകയാണ്. അതിനുശേഷം ഈ ഓറഞ്ച് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ട് ഞാനിവിടെ ഒരു ഫോട്ടോ എടുക്കുകയാണ്. ഇപ്പോൾ എത്ര ഫോട്ടോ ആയിരുന്നു നമുക്ക് ജസ്റ്റ് ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്. നമുക്കിവിടെ കാണാം ഡബിൾ ആക്റ്റായി. ഞാൻ ജസ്റ്റ് രണ്ട് പ്രാവശ്യം മാത്രം മാറ്റി വെച്ചുള്ളൂ. ഇത് എത്ര പ്രാവശ്യം വേണം, എത്ര ആക്ട് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നാലോ അഞ്ചോ ആറോ ഒക്കെ വെച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇത് സിമ്പിളായിട്ടുള്ള ട്രിക്കാണ്. നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സാണ്.
മൂന്നാമത്തെ ടിപ്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ കുട്ടികൾ, അതായത് നിങ്ങളുടെ ചെറിയ ചെറിയ കുഞ്ഞുങ്ങളുണ്ടാവും, അതിൽ കയ്യിൽ നിങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട് അതിന് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഫോട്ടോകൾ എടുക്കാൻ പറ്റില്ല, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരികനുണ്ടാവും. ഞാൻ ജസ്റ്റ് ഒരു ട്രിക്ക് പറഞ്ഞുതരാം. നമ്മുടെ മൊബൈലിൽ തന്നെ, നമ്മുടെ മൊബൈൽ ക്യാമറയിൽ തന്നെ നമ്മൾ ആ കുട്ടീനെ നമ്മൾ ഏകദേശം ഫോട്ടോയിൽ ഷൂട്ടിന് നിർത്തിയിട്ട് ആ കുട്ടീനെ ഏകദേശം ചിരിക്കാൻ പറയുന്ന സമയത്ത് നമ്മുടെ ഈ ക്യാമറ അയക്കണല്ലേ, ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കുക. ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് കാണാം, ഓട്ടോമാറ്റിക്കായിട്ട് കുറേ ഫോട്ടോകൾ എടുത്തു. ജസ്റ്റ് പ്രസ് ചെയ്ത് ഒരു രണ്ട് സെക്കൻഡിൽ മൂന്ന് സെക്കൻഡ് പിടിച്ച് നിൽക്കുക, അത് ഓട്ടോമാറ്റിക്കായി ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. നമുക്കിവിടെ കാണാം, നിങ്ങൾക്കിവിടെ കാണാം എത്ര ഫോട്ടോകൾ ഇതിൽ എടുത്തിട്ടുണ്ടെന്ന് നമുക്കിത് ചെക്ക് ചെയ്യാം. ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് ഇതിൽ ഏതാണ് നല്ല ഫോട്ടോ ഇഷ്ടപ്പെടുന്നത് ആ ഫോട്ടോ മാത്രം സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കും. ഒറ്റൊരു ക്ലിക്കിലായ ഫോട്ടോകളാണ് ഇതൊക്കെ. ഏത് ഫോട്ടോ വേണമെങ്കിലും സെലക്ട് ചെയ്ത് അതിനുശേഷം ഇവിടെ ഇവിടെ സേവ് ആയിക്കുന്നുണ്ടാവും. നിങ്ങളുടെ ഗാലറിയിൽ ഡയറക്റ്റ് സേവ് ചെയ്യാൻ സാധിക്കും. നാലാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് D S L R camera പോലെ നമ്മുടെ മൊബൈലിൽ ഫോട്ടോ എടുക്കാനായിട്ട് പലതരം ആപ്ലിക്കേഷനുകൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യം എന്താണെന്ന് എനിക്കറിയുന്നില്ല. നമ്മുടെ മൊബൈലിൽ, നമ്മുടെ മൊബൈൽ ക്യാമറയിൽ തന്നെ ഡി എസ് എൽ ആർ പോലെ തന്നെ ഇപ്പോഴത്തെ വരുന്ന മൊബൈലിൽ ഡി എസ് എൽ ആർ പോലെ തന്നെ അത്രയ്ക്കും പെർഫെക്റ്റ് ഇല്ലെങ്കിലും നമ്മളെ കൊണ്ട് സാധിക്കുന്ന നല്ല ക്ലാരിറ്റിയുള്ള ബാക്ക്ഗ്രൗണ്ട് ബ്ലറിങ് ആക്കി നമുക്ക് ഫോട്ടോ എടുക്കാം. അതിന് നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ടത്, നിങ്ങൾ ഏതാണോ ഏതൊരു വ്യക്തിയായാലും ഫോക്കസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് അവരുടെ അടുത്തേക്ക് പോവുക, അതിന് ഫോക്കസ് ചെയ്യുക, അവിടെ മാത്രം ഫോക്കസ് ചെയ്യുക. ഇവിടെ ഫോക്കസിൻ്റെ അഡ്ജസ്റ്റബിൾ ഉണ്ട്. ഫോക്കസ് ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് ബ്രൈറ്റ്നസ്സിൻ്റെ ഇവിടെ ഓപ്ഷൻ ഉണ്ടാവും, കുറയ്ക്കാനും കൂട്ടാനും അഡ്ജസ്റ്റ് ചെയ്യാനും സാധിക്കും. അതിനുശേഷം ആ ഫോക്കസ് ചെയ്തതിന് ശേഷം ഈ ഫോട്ടോ എടുക്കാണ്. നിങ്ങൾക്ക് ആ ഫോട്ടോ ഫോക്കസ് ചെയ്ത ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാക്ക്ഗ്രൗണ്ട് ബ്ലറിങ് ആയിട്ടുണ്ട്, ഇവിടെ മാത്രം ഭയങ്കര ക്ലാരിറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഡി എസ് എൽ ആർ പോലെ നമുക്ക് ഫോട്ടോ എടുക്കാൻ സാധിക്കും. ഇത് വേറൊരു ആപ്ലിക്കേഷൻ ഇല്ലാതെ നിങ്ങളുടെ മൊബൈലിലുള്ള ക്യാമറ കൊണ്ട് എടുത്തിട്ടുള്ള ടിപ്സുകളാണ്. ഇതേപോലെ ടിപ്സുകൾ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഈ ടിപ്സുകളെല്ലാം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ എനിക്കൊരു മോട്ടിവേഷൻ ആയിരിക്കും. അപ്പോൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന റെഡ് കളർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.